ശത്രുദോഷവും ദുരിതവും അകറ്റുവാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഗായത്രി മന്ത്രം ലഭിക്കുക എന്നുള്ളത്. ഗായത്രി മന്ത്രം ലോകത്തെ ഏറ്റവും ശക്തമായ മന്ത്രമാണ്. അനന്തമായ ദേവീ കൃപയ്ക്ക് എന്നും ജപിക്കാം. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി മന്ത്രം. ജപിക്കുന്നവരെല്ലാം എപ്പോഴും രക്ഷിക്കപ്പെടും. ഗായത്രി മന്ത്രം ജപിച്ചാൽ മറ്റു ഉപാസനകൾ വേണ്ട. ശത്രുദോഷവും ദുരിതവും താനേ അകലും. ഇന്നത്തെ വീഡിയോയിൽ ഗായത്രി മന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏവർക്കും Indraneelamത്തിലേക്ക് സ്വാഗതം. മന്ത്രങ്ങളിൽ സർവശ്രേഷ്ഠമാണ് ഗായത്രി മന്ത്രം. ഈ മന്ത്രം ജപിക്കാതെയുള്ള ഒരു ജപവും പൂർണ്ണമാകുന്നില്ല. നിത്യേന ഗായത്രി മന്ത്രം വിധിപ്രകാരം ജപിക്കുന്നവർക്ക് മറ്റു ഉപാസനകളുടെ ആവശ്യമില്ല. ഏതൊരാൾക്കും ഗായത്രി മന്ത്രം ജപിക്കാൻ അവകാശമുണ്ട്. ജാതിയും മതവും ഒന്നും അതിനൊരു തടസ്സമല്ല. ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥനും സന്യാസിക്കും ഈ മന്ത്രം ജപിക്കാൻ അവകാശമുണ്ട്. ഒരു വ്യക്തിക്ക് ഉപാസനാബലം ലഭിക്കാനുള്ള മാർഗം ഗായത്രി മന്ത്ര ജപമാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിലെ ചൈതന്യം ഗായത്രി ദേവിയുടേതാണ്. ശത്രുദോഷം, ദുരിതം ഇവ അകറ്റാൻ മറ്റൊരു പരിഹാരം ഇത് ജപിക്കുന്ന വ്യക്തിക്ക് വേണ്ടി വരില്ല. അത്രമാത്രം ശക്തിയുണ്ട് ഗായത്രി മന്ത്രത്തിന്. ഈ മഹാമന്ത്രത്തിന്റെ അധിഷ്ഠാത്രി അഞ്ചു മുഖവും പത്ത് കൈകളുള്ള ദേവിയാണ്. അതിരാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി ഇരുന്ന് വേണം ഗായത്രി മന്ത്രം ജപിക്കാൻ. കുളിച്ച് ശുദ്ധമായി ജപിക്കുന്നത് അത്യുത്തമം. അനാരോഗ്യമുള്ളവർക്ക് ദന്തശുദ്ധി വരുത്തി മുഖവും കൈകാലുകളും കഴുകിയ ശേഷം ജപിക്കാം. സുവ്യക്തവും തെറ്റുകൂടാതെയും ജപിക്കണം. ഇത് ജപിക്കുന്നവർക്ക് അഷ്ടസിദ്ധികളും കരഗതമാകുമെന്നാണ് വിശ്വാസം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രകാശ്യം എന്നിവയാണ് അഷ്ടസിദ്ധികൾ. ആഗ്രഹം പോലെ ചെറുതാകാനുള്ള കഴിവാണ് അണിമ. ഇഷ്ടാനുസരണം വലുതാവാനുള്ള കഴിവാണ് മഹിമ. ഭാരമില്ലാത്തവനായി മാറാനുള്ള കഴിവാണ് ഗരിമ. ആരെയും തന്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവരാനുള്ള പ്രത്യേക കഴിവാണ് ഈശിത്വം. എല്ലാവരെയും വശീകരിക്കാനുള്ള കഴിവാണ് വശിത്വം. പ്രാപ്തി എന്നാൽ മറ്റുള്ളവർക്ക് സ്പർശിക്കാൻ കഴിയാത്ത വസ്തുക്കളെ സ്പർശിക്കാനുള്ള കഴിവാണ്. ഭൂമിയുടെ ഉള്ളിലേക്ക് അന്തർദാനം ചെയ്യാനും ആഗ്രഹിക്കുമ്പോൾ പുറത്തേക്ക് വരാനുമുള്ള കഴിവിനെയാണ് പ്രകാശ്യം എന്ന് പറയുന്നത്. ഗായത്രി ജപിക്കുന്ന എണ്ണത്തിനനുസരിച്ച് ഓരോരോ ഫലങ്ങളാണ് ലഭിക്കുക. നിഷ്കാമ്യ ജപം എല്ലാ സിദ്ധികളും മോക്ഷവും നൽകുന്നു. ആയിരത്തിയെട്ട് ചുവന്ന മലറുകളാൽ ഗായത്രി ഹോമം ചെയ്താൽ രാജകീയ പദവി തേടിയെത്തും. ആയിരത്തെട്ട് തവണ ഒഴുക്കുള്ള നദിയിൽ നിന്ന് ജപിച്ചാൽ സർവ്വപാപങ്ങളും അകലും. ദിനം തോറും ആയിരത്തെട്ട് വീതം ഒരു വർഷം ജപിച്ചാൽ ത്രികാലജ്ഞാനം സിദ്ധിക്കും. രണ്ട് വർഷം ജപിച്ചാൽ അഷ്ടസിദ്ധികളും ലഭിക്കും. മൂന്ന് വർഷം ജപിച്ചാൽ പരകായ പ്രവേശം ചെയ്യാനുള്ള സിദ്ധി താനെ ഉണ്ടാകും. നാല് വർഷം ജപിച്ചാൽ ദേവജന്മമായിരിക്കും. അഞ്ചു വർഷം ജപിച്ചാൽ ഇന്ദ്രനാവാം. ആറ് വർഷം ജപിച്ചാൽ ബ്രഹ്മലോകവാസം ലഭിക്കും.
ഏഴ് വർഷം ജപിച്ചാൽ സൂര്യമണ്ഡലത്തിൽ ഗായത്രി ദേവിക്ക് സമീപസ്ഥനായി കഴിയാം. ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. സർവശ്രേയസ്സുകൾക്കും കാരണമായ ബുദ്ധിയുടെ പ്രചോദനമാണ് മന്ത്രത്തിലെ പ്രാർത്ഥന. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യൻ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ് സാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.